പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ റോഡ് നിർമ്മാണം വൈകുന്നതിനുള്ള കാരണം അങ്ങാടിയിലെ പള്ളിക്ക് മുന്നിൽ നിർമ്മിച്ച കടമുറികൾ പൊളിച്ചു മാറ്റാത്തതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ. നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് പരാതി നൽകാനെത്തിയ വ്യാപാരി പ്രതിനിധികളോടാണ് പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. കെട്ടിടം പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകിയിട്ടും പള്ളി കമ്മിറ്റിയിലെ ചിലർ വഖഫ് ബോർഡിനും മറ്റും പരാതി നൽകിയത് കാരണം കെ ആർ എഫ് ബിക്കും കരാറുകാരനും പൊളിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു.
പക്ഷെ എന്താന്ന് വെച്ചാൽ ആ സൈഡ് കട്ട് ചെയ്ത് വന്ന് പിന്നെ ഇവിടെ തുടങ്ങിയപ്പോൾ ഇവിടെ നിങ്ങൾക്കറിയാം ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി.
തന്നെ.
അന്ന് തന്നെ ആ പണി തീർക്കേണ്ട ഒരു കേസാണ്. ഫസ്റ്റ് പൂക്കോട്ടുംപാടം ടാറിങ് തുടങ്ങേണ്ടതാണ്. ഇതിൽ നമ്മളടുത്ത് മാത്രമല്ല ഇതിന്റെ വീഴ്ച, നമ്മളടുത്ത് വീഴ്ച അല്ല എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ അതിനൊക്കെ കാരണങ്ങൾ ഇവിടുന്ന് പൊന്തി വന്നതാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഈ ഈ പിന്നെ പള്ളിന്റെ ബിൽഡിങ് നിൽക്കുന്നത് നമ്മൾ പള്ളി പിന്നെ എന്താണ് നമ്മളതിനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഒരു മുസ്ലിം ആയതുകൊണ്ട് അതിനെ സംഖ്യയാക്കാത്തത്, മനസ്സിലായില്ലേ?
അല്ല, അത് ശരിയാണ്. പക്ഷെ നിങ്ങളടുത്ത്
അപ്പം പിന്നെ നമ്മളതിന് പിന്നെ ഈ ഇതാക്കി കഴിഞ്ഞാൽ പള്ളി പൊളിച്ചാൽ നമ്മളൊരു പള്ളി പൊളിക്കാരനാക്കി മാറ്റി പോലെ അതിന് എളുപ്പമുണ്ട്. അപ്പൊ നമ്മളെന്താന്ന് വെച്ചാൽ ഇവരെന്താന്ന് വെച്ചാൽ അതിന് പിന്നെ വഖഫ് ബോർഡിക്ക് കംപ്ലൈന്റ് വായിക്കണം, പള്ളി പൊളിച്ചാണ് അതിന് നാൽപ്പത് ലക്ഷം രൂപ നഷ്ടം കിട്ടണം എന്ന് പറഞ്ഞിട്ട് പിന്നെ കെ ആർ പിക്കൊക്കെ ഇവർ കത്തയച്ചിട്ടുണ്ട്. ഏത് വഖഫ് ബോർഡിൽ നിന്ന് കത്ത് വന്നിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ പള്ളി പൊളിക്കണോ, പള്ളിന്റെ സ്ഥലം നമുക്ക് ആവശ്യമേ ഇല്ല. പക്ഷെ പള്ളി പത്ത് നാൽപ്പത് വർഷമായിട്ട് അതിക്രമിച്ച് പിന്നെ പി ഡബ്ല്യുവിന്റെ സ്ഥലം എടുത്തേക്കാണ്. പള്ളിയല്ല, പള്ളിന്റെ തൊട്ടടുത്തുള്ള കട,
കട,
കൊമേഴ്സ്യൽ കൊമേഴ്സ്യൽ
മനസ്സിലായില്ലേ?
കൊമേഴ്ഷ്യൽ ബിൽഡിങ്.
അതിനപ്പുറത്തുള്ള ആ കട, അതിന് ആ പള്ളിന്റെ കട പോണീനാണ് ഓല് ഈ പരിപാടികളൊക്കെ ചെയ്തത്.
അത് കഴിഞ്ഞ റോഡ് പണിയിൽ വന്നിട്ടുണ്ടല്ലോ.
സത്യത്തില് അത് ശരിക്കും അത് അന്ന് തന്നെ കമ്മിറ്റി അത് പൊളിച്ച് മാതൃക കാണിക്കണം. ഏഹ് അതാണ് ഓല് ചെയ്യേണ്ടത്. പക്ഷെ അതുപോലെ ചെയ്തില്ല. അപ്പൊ അത് ഇനി ഒന്നേ പറഞ്ഞ അതിൽ ലീഗും കോൺഗ്രസും മാർക്സിസ്റ്റും ഒന്നും അത് പൊളിക്കണീന് രാഷ്ട്രീയമായിട്ട് ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കമ്മിറ്റിക്കാർക്കും കുഴപ്പമൊന്നുമില്ല. ഒന്ന് രണ്ട് വ്യക്തികൾ മാത്രം അതാണ് വിഷയമാക്കി നിർത്തിയത്, അല്ലാത്ത ആർക്കും അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് വ്യക്തികൾ മാത്രം. അതിപ്പോ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഓല് നമ്മളെ പറ്റി മോശമായിട്ട് നമ്മൾ ഇപ്പുറത്ത് ബി ജെ പിക്കാരെ പേടിച്ചിട്ടാണ്, അതല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തുനിന്ന് പൈസ വാങ്ങിയിട്ടാണ്. അതൊക്കെ എന്താ ഓരോരുത്തരെ ഓരോരുത്തരെ സംസ്കാരം ഓല് പറയുന്നുള്ളൂ. അത്രേ ഞാനതിൽ കണ്ടിട്ടുള്ളൂ. അല്ലാതെ നമ്മളതിന് മറുപടി കൊടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അത് അന്ന് അവിടെ കറക്റ്റ് പൊളിച്ച് തന്നിക്കണമെങ്കിൽ ഈ പോസ്റ്റ് നിങ്ങൾക്ക് അറിയാം, പള്ളിന്റെ മുന്നിൽ നാലഞ്ച് ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡ്രൈനേജിന്റെ അടുത്തേക്ക് ഇത് മാറ്റാൻ കഴിയും. പള്ളി അതിൻ്റെ ആ കെട്ടിടം, ആ പീഡിയ റൂമിന്റെ കെട്ടിടം പൊളിക്കാതെ അവിടെ നമുക്കത് മാറ്റാൻ കഴിയില്ല. അത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ ടാർ ചെയ്യും. ഇനി എന്നെ തൃപ്പി അടുത്ത ആഴ്ച ടാർ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ സ്ഥലം ഇരുപത് മീറ്റർ ഒഴിവാക്കിയിട്ട് ടാർ ചെയ്യാം.
ഇത് കാരണം മുക്കട്ട പൂക്കോട്ടുംപാടം റീച്ചിൽ ആദ്യം ടാറിംഗ് പൂർത്തിയാക്കേണ്ട ഭാഗമായ പൂക്കോട്ടുംപാടം ടൗണിലെ നിർമ്മാണം വൈകുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ കുടിവെള്ള പൈപ്പുകൾ നിരന്തരം പൊട്ടുന്നതും നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം P W D, K R F B, water authority, KIIFB എന്നിവരുടെ സംയുക്ത യോഗം വിളിച്ചു ചേർത്തതായും പള്ളിക്ക് മുന്നിലുള്ള ഭാഗമൊഴികെ റോഡ് പണി അടിയന്തരമായി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയതായും പ്രസിഡന്റ് പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.